ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എൻ്റർപ്രൈസസ് ലിമിറ്റഡിൽ Attender എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഗസറ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. കാറ്റഗറി നമ്പർ പൂജ്യം മൂന്ന് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Name of the firm Kerala State Industrial Enterprises Limited. Post പറഞ്ഞിട്ടുള്ളത് Attender ഗ്രേഡ് ടു ആണ്. സാലറി സ്കെയിൽ പറഞ്ഞിട്ടുള്ളത് പതിനാറ് അഞ്ഞൂറ് മുതൽ മുപ്പത്തഞ്ച് എഴുന്നൂറ് വരെ. നമ്പർ ഓഫ് വേക്കൻസീസ് രണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരം ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ രണ്ട് ഡേറ്റും ഇൻക്ലൂഡിംഗ് ആണ് കേട്ടോ. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. എസ് എൽ സി പാസ്സാവണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത, അതോടൊപ്പം തന്നെ സൈക്ലിംഗ് നോളജ് ഉണ്ടായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot ഇൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്കൊരു യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എൻ്റർ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സിംഗ് ആണ്. എന്നിട്ട് ഫൈനലി അതിൻ്റെ ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തേഴ്സ്ഡേ മിൻ പന്ത്രണ്ട് മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.